Hi dears, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അതെ, അപ്പോൾ നമ്മുടെ 10 കോമ്പോ വീണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്കെല്ലാം തീർന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷം, എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് പറഞ്ഞിട്ടായിരുന്നു, ഞങ്ങൾ ഒത്തിരി വാങ്ങി വാങ്ങി മടുത്തു കേട്ടോ, അപ്പം ഒന്നും പിടിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുമ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഒന്ന് മേടിച്ചിട്ട് ശരിയായില്ല, രണ്ട് മേടിച്ച് ശരിയായില്ല, അന്നൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ് മേടിച്ചു. പക്ഷേ അവർ മേടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ നിങ്ങളുടെ പ്ലാന്റ്സ് കൈ കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പോൾ രണ്ടാം ദിവസം തന്നെ കേരളത്തിലെവിടെയും കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് നല്ലതായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒത്തിരി അവർ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത് തന്നു. ഒത്തിരി സന്തോഷം കേട്ടോ. അതുപോലെ ഒരു ആൾക്കാർ മാത്രമല്ല, ഒത്തിരി നിരവധി ആൾക്കാരുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി അതുപോലെ മേടിക്കുന്നവർ. അപ്പോൾ അത് തന്നെയല്ല, അവർ മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് എല്ലാം നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഓറഞ്ചൊക്കെ നല്ല തിങ്ങി നിറഞ്ഞതുകൊണ്ട് അതിൻ്റെ തൈയൊക്കെ നോക്കി എന്ത് ക്യൂട്ടാന്ന് നോക്കി. ഇതുപോലെ നല്ല മനോഹരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. സ്പീഡ് ആൻഡ് സേഫ് അല്ലെങ്കിൽ DTDC നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന ഏതാണെന്ന് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഇതുണ്ടോ, നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ, എന്ത് ക്യൂട്ടാന്ന് നോക്കി. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, ഇതൊരു ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് പോകുന്നുള്ളൂ എന്ന് എനിക്ക് മാത്രം ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളതുകൊണ്ട് എല്ലാം നല്ല വെറൈറ്റീസാണ് ഈ പ്രാവശ്യം നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. വെരിയേറ്റഡിൻ്റെ മെറൂൺ ഇതുണ്ടോ, അടിപൊളിയല്ലേ? ഇതുണ്ടോ, ഇതൊക്കെ ഒത്തിരി നമുക്ക് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതൊക്കെ അടിപൊളിയാണെന്നുണ്ടോ, നല്ല ഡാർക്ക് മെറൂണാണേ വെരിഗേറ്റഡിൻ്റെ മെറൂൺ. അതുപോലെ തന്നെ ഇതുണ്ടോ, ഓറഞ്ചിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടോ, നല്ല മൾട്ടി ഷെയ്ഡ്. ഇതൊക്കെ നല്ല റെയർ വെറൈറ്റീസാണ്. റെയർ വെറൈറ്റീസ് വേണ്ടത് പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. എല്ലാം അതെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം 10 കളറായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 5 കളർ വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ കളറും ഇതിനകത്ത് ആഡാവുന്നുണ്ട്. ഇതുണ്ടോ, നല്ല ഇതുണ്ടോ, നല്ല ഇത് നോക്കി, റെഡ് നോക്കി, ഇതുണ്ട്, എന്നെ രസം നോക്കി. ഇത് നല്ല മാജിക് ബോൾസ് എന്ന് വരെ ഇതിന് പറയാമെന്ന് വെച്ചാൽ ഓരോ ദിവസം ചെല്ലുമ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ നല്ല ഫ്രഷ്നെസ്സാണ്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണേ ഈ രണ്ടെണ്ണം. ഈ രണ്ടെണ്ണം മാത്രമല്ല, എല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ പറയുമായിരുന്നു, ഇതുപോലെ ഫ്രഷായിട്ട് ഒരാഴ്ച മിച്ചം നിൽക്കുമ്പോൾ വിരിഞ്ഞാൽ അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ട്. ഓക്കെ, വെരിഗേറ്റിൻ്റെ പിങ്ക്, വൈറ്റ് എല്ലാ കളറും ആഡാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ റെയർ വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. Okay, bye, thank you.